പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കൂടുതൽ ധനസഹായങ്ങൾ വിതരണം ചെയ്യുന്നു. പ്രത്യേകിച്ച് രണ്ട് ഗഡുക്കളാണ് ഈ സമയത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. നിലവിൽ മാർച്ച് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി 4800 രൂപയോളമായിരിക്കും എത്തിച്ചേരുക. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ തുകയെത്തും. മാർച്ച് മാസത്തെ തുക വിതരണമാണ് ആദ്യം നൽകി തുടങ്ങിയത്. ഇനി അതിനുശേഷം ഏപ്രിൽ വിതരണം നേരത്തെയാക്കും. ഈസ്റ്റർ, വിഷു പോലുള്ള ആഘോഷങ്ങൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് വിതരണം നേരത്തെയാക്കുന്നത്. അതുമാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷം കൂടി ആയതിനാൽ സർക്കാർ മുൻപ് പറഞ്ഞതുപോലെ കുടിശ്ശികയുടെ ഗഡുക്കൾ കൂടി വിതരണം ആരംഭിക്കും. കുടിശ്ശിക പൂർണ്ണമായും നൽകി തീർക്കുകയില്ല. തനത് തുകയോടൊപ്പം ഒരു ഗഡുവായിരിക്കും വിതരണം ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും ഏപ്രിൽ മാസത്തിൽ 3200 രൂപ വീതം ലഭിക്കും. സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്കും ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വിവിധ ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും പുറത്തു വന്നിട്ടുണ്ട്. വിവിധ തൊഴിലാളി kshemanidhi അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ കുടിശ്ശികയും നൽകും. നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡ് 14 മാസത്തോളമാണ് കുടിശ്ശികയുള്ളത്. ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വിതരണം ചെയ്യാനുള്ള നടപടികളുണ്ടാകും. മുൻപ് പെൻഷൻ മുടങ്ങാതെ ലഭിച്ചിരുന്നവർക്കെല്ലാം ഈ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ തന്നെ ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതവും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സപ്ലൈകോ റംസാൻ ഫെയറുകൾ മാർച്ച് 30 വരെ സംഘടിപ്പിക്കും. നിലവിലിപ്പോൾ റംസാൻ ഫെയറിന് തുടക്കമായിട്ടുണ്ട്. 13 സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുറമെ 40-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേകം ഓഫറുകളും റംസാൻ ഫെയറിൽ ലഭ്യമായിരിക്കും. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് മാർച്ച് 30 വരെ നൽകും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.